ഇന്ത്യൻ പെന്തക്കോസ്റ്റ് ദൈവസഭ കുന്നംകുളം സെന്ററിന്റെ നാൽപ്പത്തിയെട്ടാമത് കൺവെൻഷന് തുടക്കമായി. ജനുവരി നാല് മുതൽ ഏഴ് വരെ പോർക്കുളം I P C Rehoboth നഗറിൽ വൈകിട്ട് ആറ് മുതൽ ഒൻപത് വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്.
നാലിന് വൈകിട്ട് ആറു മണിക്ക് കുന്നംകുളം സെന്റർ ക്വയറിന്റെ ഗാന ശുശ്രൂഷയോടെ ആരംഭിച്ച convention I P C Kunnamkulam centre president pastor Sam Varghese ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ കെ ജെ ജോൺ അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ കെ ജെ തോമസ് കുമളി ദൈവവചന സന്ദേശം നൽകി. Centre vice president pastor P K Johnson, secretary pastor Vinod Bhaskar, joint secretary brother P K Devasi, treasurer brother T K Johnson, publicity convener pastor C I Kochunni എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന കുന്നംകുളം സെന്റർ കൺവെൻഷനിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ പാസ്റ്റർമാരായ James George Pathanapuram, Paul Gopalakrishnan Kochara, Abraham George Alappuzha, Jacob Mathew Thodupuzha എന്നിവർ ദൈവവചന പ്രഘോഷണം നടത്തും. ജനുവരി ഏഴിന് രാവിലെ ഒമ്പത് മണിക്ക് I P C Kunnamkulam സെന്ററിലെ സഭകളുടെ സംയുക്ത ആരാധനയും വൈകിട്ട് രണ്ട് മുപ്പത് മുതൽ പുത്രിക സംഘടനകളായ P Y P A, Sunday school എന്നിവയുടെ വാർഷിക സമ്മേളനങ്ങളോടുകൂടി കൺവെൻഷൻ സമാപിക്കും. C C T V news, Perumpilavu.